കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരാക്രമണം, അതിനിരയായത് ഒരു സ്ത്രീയും. സിനിമാ നടൻ Dileep നൽകിയ കൊട്ടേഷൻ ഏറ്റെടുത്ത സംഘം ഒരു അഭിനേത്രിയെ തട്ടിക്കൊണ്ടുപോയി നഗ്നദൃശ്യങ്ങൾ പകർത്തി. കേസിൽ എട്ട് വർഷത്തിനു ശേഷം വിധി പറയാനൊരുങ്ങുകയാണ് കോടതി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസാണ് വിചാരണ നടപടികൾ പൂർത്തിയാക്കിയത്.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് ഷൂട്ടിങ്ങിന് ശേഷം തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന നടി ആക്രമിക്കപ്പെട്ടു. കേസിൽ എട്ടാം പ്രതിയായ Dileep തന്റെ പ്രതികാരം തീർക്കാൻ കൊട്ടേഷൻ സംഘത്തെ നിയോഗിച്ചുവെന്ന് പോലീസ് കണ്ടെത്തി. അങ്കമാലി അത്താണിക്ക് സമീപം രണ്ട് വാഹനങ്ങളിലായി എത്തിയ കൊട്ടേഷൻ സംഘം നടിയുടെ കാർ തടഞ്ഞു നിർത്തി. ഒരു സംഘം വാഹനത്തിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറി. അവരെ ശാരീരികമായി ഉപദ്രവിക്കുകയും സ്വകാര്യ ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. പരാതി ലഭിച്ചതോടെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. തൃശൂർ കൊരട്ടി സ്വദേശി മാർട്ടിനാണ് ആദ്യം പിടിയിലാകുന്നത്. മാർട്ടിനാണ് ആക്രമണത്തിനിരയായ നടിയുടെ വാഹനം ഓടിച്ചിരുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് തന്നെ കൊട്ടേഷൻ സംഘത്തിലെ പ്രധാനിയായ പെരുമ്പാവൂർ കോടനാട് സ്വദേശി സുനിൽ കുമാർ എന്ന പൾസർ സുനിക്കായി പോലീസ് വലവിരിച്ചു. ക്രൈംബ്രാഞ്ച് I G Dinendra കശ്യപിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഫെബ്രുവരി പത്തൊൻപതിന് ആലപ്പുഴ സ്വദേശി വടിവാൾ സലീം, കണ്ണൂർ സ്വദേശി പ്രദീപ് എന്നിവരെ കോയമ്പത്തൂരിൽ നിന്ന് പിടികൂടി. ഫെബ്രുവരി ഇരുപതിന് അതിക്രമം നേരിട്ട സഹപ്രവർത്തകയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മ കൊച്ചിയിൽ നടന്നു. നടൻ Dileep ഉം ഈ കൂട്ടായ്മയിൽ പങ്കാളിയായി. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് പോലീസിന്റെ കയ്യിൽപ്പെടാതെ Ernakulam additional chief judicial magistrate കോടതിയിൽ ഹാജരാകാൻ എത്തിയ പൾസർ സുനിയെയും തലശ്ശേരി സ്വദേശി വിജീഷിനെയും കോടതിക്കുള്ളിൽ നിന്ന് ബലം പ്രയോഗിച്ച് പോലീസ് പിടികൂടി. മാർച്ച് മൂന്നിന് കൊട്ടേഷനു പിന്നിലുള്ള ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ വിശദമായ അന്വേഷണം വേണമെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. ഏപ്രിൽ പതിനെട്ടോടെ പൾസർ സുനിയെ പ്രതിയാക്കി അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം. അന്ന് എട്ട് പ്രതികൾ. ഏപ്രിൽ ഇരുപതിന് വിഷ്ണു എന്നയാൾ ഫോണിൽ വിളിച്ചെന്നും നടിയെ ആക്രമിച്ച കേസിൽ തന്റെ പേര് പറയാതിരിക്കാൻ ഒന്നര കോടി രൂപ ആവശ്യപ്പെട്ടെന്നും നടൻ Dileep ഡി ജി പിക്ക് പരാതി നൽകി. ഇതിനെ തുടർന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് Dileep ഇനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചുവെന്ന കേസിൽ പൾസർ സുനിക്കൊപ്പം ജയിലിലുണ്ടായിരുന്ന വിഷ്ണു, സനിൽ എന്നിവരെ പ്രതി ചേർത്തു. ജൂൺ ഇരുപത്തിയെട്ടോടെ പോലീസിന് ലഭിച്ച ചില നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ Dileep ഇനെയും നാദിർഷയെയും ആലുവ പോലീസ് ക്ലബ്ബിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. പതിമൂന്ന് മണിക്കൂറാണ് ആ ചോദ്യം ചെയ്യൽ നീണ്ടത്. Dileep നായകനായി അഭിനയിച്ച അവസാന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പൾസർ സുനി എത്തിയിരുന്നതായി ജൂലൈ രണ്ടിന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ജൂലൈ പത്തിന് നടൻ Dileep ഇനെ അറസ്റ്റ് ചെയ്തു. നടനെ പിന്നീട് ആലുവ സബ് ജയിലിലേക്ക് മാറ്റി.
കേസിന്റെ തെളിവ് നശിപ്പിച്ചതിന് സുനിൽകുമാറിന്റെ ആദ്യ അഭിഭാഷകൻ ചാക്കോയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നാലെ പ്രതീഷ് ചാക്കോയുടെ ജൂനിയർ രാജു ജോസഫും അറസ്റ്റിൽ. സെപ്റ്റംബർ രണ്ടിന് അച്ഛന്റെ ശ്രാദ്ധത്തിൽ പങ്കെടുക്കാൻ Dileep ഇന് അനുവാദം. ഒക്ടോബർ മൂന്നിന് എൺപത്തിയഞ്ച് ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം Dileep ഇന് കർശന ഉപാധികളോടെ ജാമ്യം. Dileep നൽകിയ മൊഴികളിൽ പൊരുത്തക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് വീണ്ടും ചോദ്യം ചെയ്തു. നവംബർ ഇരുപത്തിരണ്ടിന് Dileep ഇനെ എട്ടാം പ്രതിയാക്കി അനുബന്ധ കുറ്റപത്രം നൽകി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് കേസിന്റെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചു. പരാതിക്കാരിയുടെ ആവശ്യപ്രകാരം പ്രത്യേക വനിതാ ജഡ്ജിയെ കേസ് കേൾക്കാൻ നിയോഗിച്ചു. രഹസ്യ വിചാരണയാണ് നടന്നത്. നടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്താനും ലൈംഗിക പ്രവൃത്തികൾ മൊബൈലിൽ പകർത്താനും ഒന്നര കോടി രൂപയുടെ കൊട്ടേഷനാണ് നൽകിയതെന്ന വിവരങ്ങൾ പുറത്തുവന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ഹണി ബി ടു എന്ന ചിത്രത്തിന്റെ ഗോവയിലെ സെറ്റിൽ വെച്ച് കൊട്ടേഷൻ നടപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. സംഭവം നടന്ന ദിവസം നടി തൃശൂരിൽ നിന്ന് തിരിച്ചതിന്റെ വിവരങ്ങൾ ഡ്രൈവറായിരുന്ന മാർട്ടിൻ സുനിയെ ഫോണിൽ അറിയിച്ചു. ആലുവ അത്താണിയിൽ വെച്ച് പൾസർ സുനിയും മണികണ്ഠനും വിജീഷും യാത്ര ചെയ്ത ടെമ്പോ ട്രാവലർ നടിയുടെ വാഹനത്തിൽ ഇടിച്ച് വ്യാജ അപകടമുണ്ടാക്കി. തുടർന്ന് വാക്കേറ്റമുണ്ടാകുന്നതായി മാർട്ടിനും പൾസർ സുനി അടക്കമുള്ളവരും അഭിനയിച്ചു. ഇതിനിടയിൽ സുനി അടക്കമുള്ളവർ നടിയിരിക്കുന്ന വാഹനത്തിൽ കയറി മാർട്ടിനെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചു. പിന്നീട് സുനിൽ നടിക്കൊപ്പം പിൻ സീറ്റിലെത്തി നടിയെ ഭീഷണിപ്പെടുത്തി വിവസ്ത്രയാക്കി ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. നടിയുടെ വിവാഹ നിശ്ചയ മോതിരം കാണുന്ന വിധമാണ് വീഡിയോ പകർത്തിയത്. ഇതിനിടെ രാമലീലയുടെ ഷൂട്ടിംഗ് നിർത്തിവെച്ച് Dileep ആശുപത്രിയിൽ അഡ്മിറ്റായത് പ്രോസിക്യൂഷൻ സംശയത്തോടെയാണ് കണ്ടത്. പൾസർ സുനിക്കും Dileep ഇനുമെതിരെ കൂട്ടബലാത്സംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായ തടങ്കൽ, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. കേസിലെ പത്ത് പ്രതികളും ഡിസംബർ എട്ടിന് വിധി പറയുന്ന ദിവസം കോടതിയിൽ ഹാജരാകണമെന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസ് ഉത്തരവിട്ടിട്ടുണ്ട്. News desk, news Malayalam.